ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പോവാം. അതായത് ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ടില്ല, ഇപ്പം രണ്ടായിരത്തി പതിനെട്ടാണ് യൂട്യൂബ് തുടങ്ങിയത്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ജസ്ന സലീം എന്ന വ്യക്തി, ഭർത്താവ് സലീം കാക്ക വിളിച്ച് പറഞ്ഞത് കൊണ്ട് പിന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതുപോലെ തന്നെ അവളെ ചാനൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് ഇതിൻ്റെ അകത്ത് കമൻ്റ് ഇടണം. കാരണം എൻ്റെ ചാനലിൽ ഞാൻ അധികം ചീത്ത വിളിച്ചിട്ട് ഇതുവരെ ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞത് ഇവൾക്കെതിരെയാണ്, കുറച്ച് കൂടുതലായി പോകുന്നത് ഇവൾക്കെതിരെയാണ്. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, അത് ഹിന്ദുക്കളെ മേത്ത് തോ എന്താ പറയണത്, ഹിന്ദുക്കളെയും മുസ്ലിംസിനെയും ഒരുമിച്ച് ഭിന്നിപ്പിക്കാൻ നോക്കിയത് കൊണ്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. പിന്നെ അത് മാത്രമല്ല, ഗുരുവായൂർ അമ്പലത്തിലെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞതുകൊണ്ടും ഒക്കെയാണ് കാരണം. പിന്നെ ഞാനൊരു ചാലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനൊന്നും ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പിന്നെ സലീം കാക്ക വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ ഇവളെയാണ് അനുകരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ചിരിയാ വരുന്നത്. നിന്റെ ചാനൽ വെറും സെക്ഷൽ ചാനലാണ്, അതായത് വെറും എ ക്ലാസ് ചാനൽ എന്ന് പറയും. എൻ്റെ ചാനൽ ഈടെയുള്ള ആൾക്കാർ കമൻറ്റുകൾ തീരുമാനിക്കട്ടെ. ഏ നിന്റെ ചാനലിൽ വരുന്ന കമൻറ്റുകളും എൻ്റെ ചാനലിൽ വരുന്ന കമൻറ്റുകളും തമ്മിൽ വ്യത്യാസമുണ്ട്. നിന്റെ ചാനലിൽ വെറും സെക്ഷലായിട്ട്, അതായത് നിന്റെ സഹോദരൻ എന്ന് പറഞ്ഞ ആ വ്യക്തിയും നീയും തൊട്ടിയും മുത്തിയും ഉള്ള ഈ ഒരു ചാനല് കണ്ണാ ബൈ ജസ്ന സലീം എന്നുള്ള പേര് മാറ്റിയിട്ട് സെക്ഷൽ ചാനൽ എന്ന് പേരാക്കാനാണ് ഞാൻ പറയുന്നത്. വേറെ പോലെ നല്ല മഴയാണ്, അപ്പൊ എന്റെ സൗണ്ട് കേൾക്കുന്നില്ലെങ്കിൽ ദയവ് ചെയ്തിട്ട് അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കാൻ നിൽക്കരുത്. വെറും ഒൻപതാം ക്ലാസ് മാത്രമുള്ള നീ എന്തിനാടേ എന്നെ ഇതാക്കുന്നത്? ഏ ആ ലെവലിലുള്ള ആൾക്കാരോട് നീ സംസാരിക്കാം, എന്നോട് സംസാരിക്കരുത് ദയവ് ചെയ്തിട്ട്. കാരണം അതങ്ങനെയാന്ന്, സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം ഞാൻ അത്ര തറയല്ല, നിന്നത്ര തറയല്ല. നിന്റെ ചാനലിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കണ്ണന്റെ പേരും വെച്ചിട്ട് സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് അവൾ അവന്റെ കൂടെ പോയിനി, മറ്റോൾ മറ്റോന്റെ കൂടെ പോയിനി, ഇവൻ അവന്റെ കൂടെ പോയിനെന്ന് പറഞ്ഞിട്ടുള്ള ചാനലുകള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഈ ചാനൽ വേണോ വേണ്ടയോ എന്നുള്ളത്. അതായത് ജസ്ന സലീം എന്ന വ്യക്തി വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ചാനല്, ആ ചാനല് കണ്ണന്റെ പേരും വെച്ചിട്ട് വൃത്തികേട് പറയുന്ന ഒരു ചാനല്, ആ ചാനല് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇല്ലാതാക്കാൻ പറ്റും. കാരണം വേറൊന്നും കൊണ്ടല്ല, നാലാള് പോയിട്ട് പരാതി കൊടുത്താൽ മതി. നാലേക്ക് നാലാൾക്കാർ പോയിട്ട് യൂട്യൂബിൽ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ, കാരണം വേറൊന്നും കൊണ്ടല്ല, അത് പറയാൻ കാരണം ഇത്രയും വൃത്തികെട്ട രീതിയിൽ വീഡിയോ ചെയ്യുന്നത് ഞാൻ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. അത്രയും സെക്ഷൽ പരമായിട്ട് ഇവളും അരുണും അരുണും വൃത്തികെട്ട ഭാഷയിൽ ഇന്നലത്തെ ആ കൈയാങ്ങിയ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അത്രയും മോശമായിട്ട് പദപ്രയോഗം തന്നെ പറയാം. അറപ്പാണ്, അറപ്പ്, കഷ്ടം.